നമസ്കാരം, എൻ്റെ പേര് Athul vinod. ഞാനിപ്പോൾ ഉള്ളത് സ്ലൊവേനിയ. ഇതെൻ്റെ കൊളീഗ് കാർത്തി ബ്രോ.
എൻ്റെ പേര്
ഓ സോറി, സേതു ബ്രോ.
അങ്ങനെ.
അപ്പം ഞാനിപ്പോൾ മെക്കാട്രോയിൽ മുട്ട വാങ്ങിക്കാൻ പറഞ്ഞിട്ടേക്കാണ്. എന്നെ ഞാൻ പോയിട്ട് വരാം. ഞാൻ ഇങ്ങനെ അടിമപ്പണിയാണ് ചെയ്യുന്നത്, ഇങ്ങനെ കുക്ക് ചെയ്യാൻ വേണ്ട സാമ്പാർ. അപ്പം ഞാൻ പോയിട്ടാ 10 മിനിറ്റ്. ആ അപ്പോഴേ ഇന്ന് നല്ല ക്ലൈമറ്റാണ്. സോ അതുകൊണ്ട് സ്വെറ്റർ ഇടേണ്ട ആവശ്യം വരുന്നില്ല. ഞാനപ്പം വേഗം പോയിട്ട് വേഗം വരാം. ഫുഡ് കഴിക്കണം, ഉച്ചയ്ക്ക് 1 മണിയായി. ഓക്കെ. ഓ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് നല്ല വെയിലുള്ള ദിവസമാണ്, അടിപൊളി ക്ലൈമറ്റ്. ഞാൻ നിങ്ങൾക്ക് സ്ഥലം കാണിച്ചു തരാം, മെക്കാട്രോയും കാണിച്ചു തരാം. വേഗം വേഗം പോ. നല്ല അടിപൊളി സ്ഥലമൊക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ ആദ്യമായിട്ട് യൂറോപ്പ് വരുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് എനിക്ക് നല്ലതായിട്ട് തോന്നുമായിരിക്കും. ബട്ട് എനിക്കിഷ്ടപ്പെട്ടു, കിട്ടുന്ന സ്ഥലമാണ്. വെയിലുണ്ടെങ്കിലും ഉണ്ട് ചെറിയ തണുപ്പ്. പക്ഷെ ഇത് കുഴപ്പമില്ല. നോർമലായിട്ട് ഇവിടെ നൈറ്റ് -6 പോവും. മോർണിംഗ് ആണെങ്കിൽ ഒരു -2 ഒക്കെ വരും. പക്ഷെ വെയിലുള്ള ദിവസമാണെങ്കിൽ -7 ഒക്കെ വരും. -7 ഒക്കെ ഇവിടുത്തെ നോർമൽ ക്ലൈമറ്റാണ്. അടിപൊളിയെന്ന് പുറത്തിറങ്ങാൻ. ഈ മുടിയെ ഷാമ്പു ഇട്ടുകൊണ്ടാണ് ഇപ്പോൾ ശരിക്കിരിക്കുന്നില്ല. ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്നൊരു യൂട്യൂബിൽ മീൻസ് യൂട്യൂബ് ചാനൽ ചെയ്യണം, അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യണം, ഇൻ ഫ്യൂച്ചർ മെമ്മറീസ് ആവുമല്ലോ, അതിന് വേണ്ടിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ചുമ്മാ ഇരിക്കുക, അപ്പം ചുമ്മാ വീഡിയോ എടുത്ത് നോക്കാം, എന്തായാലും മെക്കാട്രോയിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. അപ്പം മെക്കാട്രോയ്ക്കകത്ത് ക്യാമറ എടുക്കാൻ പറ്റുമോന്നറിയില്ല. Let's see.
ഇവിടെ ഒരു അടിപൊളി ഫുട്ബോൾ ഗ്രൗണ്ടൊക്കെ ഉണ്ട്. കുറേ ഉണ്ട് കാണാൻ, നല്ല രസമാണ്. ഞാൻ മെക്കാട്രോയ്ക്കുള്ളിൽ കയറി. മെക്കാട്രോ എങ്ങനെ പ്രൊണൗൺസിയേഷൻ വരുന്നത് എനിക്കറിയില്ല, നോക്കാം. ഞാനിപ്പം മുട്ട എടുക്കാൻ വന്നതാണ്. ഇത് നമുക്ക് കാണപ്പെടമാണ്. നമ്മുടെ സുജാന്റിയുടെ കടയിൽ പോകുന്നവരുള്ളൂ, അടുത്താണ്. ആൾക്കാരൊക്കെ ചിരിക്കുന്ന എൻ്റെ മുട്ട അത്രയുണ്ടോ? 1.9 ഇതെടുക്കല്ലേ? 1.99 എന്ന് പറയുമ്പം എത്ര വരും? 80 രൂപയാണ്. അപ്പം അത്രയും വരും. പിന്നെ പുള്ളിക്ക് സിഗ് മേടിക്കണം, ഒരു സിഗരറ്റും കൂടെ മേടിക്കാം.
Dobar dan.
ദോബർദാൻ, ദോബർദാൻ എന്ന് പറഞ്ഞാൽ ഗുഡ് മോർണിംഗ് എന്നാണ്. Good morning. One simple vest long, simple vest long one cigarette.
Kaj? Simple vest.
Yeah.
Long.
Yes, the red one. Red, red, red.
Huh?
Red, simple vest long red.
Red.
Yeah.
Long red.
Yeah.
Simple vest, long red. Moment.
Okay. അമ്മച്ചി ഭയങ്കര സീനാണ്. അവരോട് സിഗരറ്റ് എടുക്കാൻ പോയി.
Ne. Samo blue. Blue long.
Oh, it's okay. Blue, blue, yeah.
Može? Ne. Ene.
Yeah. ഇവർക്ക് അത്രയ്ക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല. മീൻസ് പഴയ ആൾക്കാർക്ക്, പുതിയ ആൾക്കാർക്ക് നന്നായിട്ട് ഇംഗ്ലീഷ് അറിയാം. പിന്നെ ഇവരുടെ ലാംഗ്വേജ് പഠിക്കണം, എൻ്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ.
8 evra 59.
8.59.
40. Hvala.
Hvala.
Adijo.
Adijo.
Pa, pa.
Adijo എന്ന് പറഞ്ഞാൽ ബൈ, ഹോല എന്ന് പറഞ്ഞാൽ thank you. ഞാൻ എന്തിനാ അവരോട് thank you പറഞ്ഞ?
ആര് വിചാരിക്കുന്നുണ്ടോ ഇവന് ഈ ഫോണും പിടിച്ചിട്ട് എന്ത് കാണിക്കണം, ഭ്രാന്താണെന്ന്. നോക്ക്. ഞാൻ പെട്ടെന്ന് ചെന്നില്ലെങ്കിൽ പുള്ളി എന്നെ പെട്ടെന്ന് പോയിട്ട് വരാം. ഈ മുടി ആൾക്കാർ നോക്കി ചിരിക്കണം. സ്ഥലം കണ്ടോ? അവിടെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ട്. പിന്നെ സെലിയ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് സെലിയ സ്റ്റോർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഇവിടെ ബിഗ് സിറ്റി എന്ന് പറയാൻ ഉള്ളത് ലുബ്ലിയാന, മാരിബോറൊക്കെയാണ് ബിഗ് സിറ്റി. ലുബ്ലിയാന വന്നിട്ട് സെൻട്രല്ല വരുന്നത്, എന്തുവാ ഹെഡ് ഓഫ് the country എന്നൊക്കെ പറയാം. അങ്ങനെ ലുബ്ലിയാന, മാരിബോറൊക്കെ കുറേ മല്ലൂസ് ഉണ്ട്, അടിപൊളിയാണ്. അവിടെ സ്റ്റുഡൻസ് കുറേയുണ്ട്. ഇവിടെ സെലിയ അടിപൊളിയാണ് കാണാൻ. നോക്കട്ടെ, എനിക്ക് മൂടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുക്കും. പക്ഷെ പുള്ളിക്ക് മുട്ട കൊണ്ട് കൊടുക്കണം അപ്പം, എന്നാലേ ഫുഡ് കഴിക്കാൻ പറ്റൂ. അപ്പം ഞാൻ വേഗം പണി. അയ്യോ എന്റെ മുറ. ഇതാണ് ഞാൻ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു 8 ഇന്ത്യൻസ് ഉണ്ട്. അത് എൻ്റെ കമ്പനിയിൽ നിന്നാണ് വർക്ക് ചെയ്യുന്നത്. ഈ ഏരിയയിൽ അങ്ങനെ ഇന്ത്യൻസിനെ ആരും കണ്ടിട്ടില്ല. സോ അവർക്ക് ഒരു കോമഡി പോലെ തോന്നുന്നു. നമ്മൾ മുട്ട റെഡി.
ബ്രോ, മുട്ട റെഡി. അങ്ങനെ കഴിഞ്ഞു. നോക്കട്ടെ, ഞാൻ ഇത് അപ്ലോഡ് ചെയ്ത് നോക്കട്ടെ. കോമഡി ആണെങ്കിൽ ഡിലീറ്റ് ചെയ്യും, ഇല്ലെങ്കിൽ വെച്ചേക്കാം അല്ലേ? അല്ലേ ബ്രോ? കോമഡി ആണെങ്കിൽ ഡിലീറ്റ് ചെയ്യാം. അപ്പോൾ ശരി, ബൈ.